നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട കോൺഗ്രസിന്റെ ശബ്ദമായിരുന്നു ഇന്നലെ ഒരു ഇടിമുഴക്കം പോലെ സഭയിൽ പ്രതിധ്വനിച്ചത്. ജനങ്ങളുടെ ശബ്ദമായി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷമായി ആഞ്ഞടിച്ചത്. രാഹുലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഭരണപക്ഷവും സ്പീക്കർ അടക്കം ശ്രമിച്ചിരുന്നു. പ്രസംഗത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്യുകയും ഭരണപക്ഷം പ്രസംഗം പലതവണ തടസ്സപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതിനൊന്നും തന്നെ തടയാനോ നിർത്താനോ സാധിക്കില്ല എന്ന മട്ടിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തീപ്പൊരി പ്രസംഗം. അയോധ്യക്കാരുടെ മനസ്സിൽ മോദിയെ ഭയമാണ്. ഹിന്ദുവിന്റെ പേരിൽ രാജ്യത്ത് അക്രമം നടക്കുകയാണിപ്പോൾ. ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുകയാണ്. പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗത്തിൽ നിന്നുള്ള ഹിന്ദു അഗ്നിവീർ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബി ജെ പിക്കെതിരായ പരാമർശങ്ങളും നീക്കം ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഹിന്ദുക്കളെ അവഹേളിക്കുകയാണെന്ന് ആരോപിച്ച് ബി ജെ പി പതിവ് പോലെ രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തത്. എന്നാൽ സത്യം ഉൾക്കൊള്ളാൻ മോദിക്കും അമിത്ഷാക്കും കഴിയില്ലെന്നും അതിന്റെ ഭാഗമായാണ് ഇത്തരം നടപടിയെന്നുമാണ് സംഭവത്തിൽ കോൺഗ്രസ് പ്രതികരിച്ചിരുന്നത്. അയോധ്യയിലെ ബി ജെ പിയുടെ തോൽവിയും ശക്തമായ രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിച്ചിരുന്നത്. അയോധ്യയിൽ മത്സരിക്കാൻ കഴിയുമോ എന്ന് മോദി സർവേ നടത്തിയിരുന്നു. മത്സരിക്കരുതെന്നാണ് സർവേക്കാർ മോദിക്ക് ഉപദേശം നൽകിയത്. അയോധ്യക്കാരുടെ മനസ്സിൽ മോദിയെ ഭയമാണ്. അതിനാലാണ് അയോധ്യ ബി ജെ പിക്ക് കൃത്യമായ സന്ദേശം നൽകിയത്. ആ സന്ദേശമാണ് തനിക്കരികിൽ ഇരിക്കുന്നതെന്ന് എസ് പിയുടെ അവധേശ് പ്രസാദിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുകയാണെന്നും നിങ്ങൾ ഹിന്ദുവല്ല, ബി ജെ പി വെറുപ്പും അക്രമമാണ് പ്രചരിപ്പിക്കുന്നത്, ബി ജെ പി ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരുന്നു. കൂടാതെ ഇന്ത്യയിൽ ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുന്നുണ്ടെന്നും ഇന്ത്യ എന്ന ആശയത്തെ ആക്രമിക്കുകയാണെന്നും ഭരണഘടനയ്ക്കെതിരായ ആക്രമണങ്ങളെ ജനങ്ങൾ എതിർത്തുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊന്നും ഉത്തരം നൽകാൻ മോദിയുടെ പക്ഷം വാക്കുകൾ ഉണ്ടായിരുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മോദിക്ക് വാക്കുകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹിന്ദുക്കളെ അക്രമികളായി ചിത്രീകരിച്ചെന്നാരോപിച്ച് മോദി രംഗത്തെത്തിയത്. രാഹുൽ മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്ന നിലപാടായിരുന്നു സ്പീക്കറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. കാരണം സ്പീക്കർ എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് ഓം ബിർളയെ വീണ്ടും സ്പീക്കർ സ്ഥാനം നൽകി മോദി അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ജനരോക്ഷം ആളിക്കത്താൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം ആളിക്കത്തിക്കുന്നത് ബി ജെ പി തന്നെയാണെന്ന ആരോപണവും വലിയ രീതിയിലാണ് ഉയരുന്നത്. അതിനാൽ തന്നെ പലതും പറഞ്ഞ് പ്രതിപക്ഷത്തെ വായടപ്പിക്കാമെന്ന് കരുതുന്ന ബി ജെ പിയുടെ പണ്ടത്തെ നിലപാട് ഇനി വിലപ്പോകില്ല എന്നതാണ് ഇവിടം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ അക്രമങ്ങൾക്കും അനീതിക്കും അറുതി വരുത്താൻ പ്രതിപക്ഷമായാലും ജനങ്ങളായാലും മുന്നും പിന്നും നോക്കാതെ പ്രതികരിക്കാനും പ്രതിഷേധം അറിയിക്കാനും തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ പ്രതിപക്ഷത്തിന്റെ ഇതുവരെ കാണാത്ത ഒരു മുഖം ബി ജെ പിയും മോദിയും കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.